ഇന്നത്തെ നമ്മുടെ നിന്നൂസിന്റെയും പിപ്പിക്കുട്ടിയുടെയും ലഞ്ച് ബോക്സ് കണ്ടാലോ? അപ്പോൾ ഇതാ 2 ദിവസമായിട്ട് ഇവർ രണ്ടുപേരും ചോറ് ബാക്കി കൊണ്ടുവരും. അപ്പോൾ എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ കുറേ ചോറിട്ടിട്ടാണ് എല്ലാവരും കഴിച്ചു കഴിഞ്ഞാലും ഞങ്ങളുടെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് പറയൂട്ടോ. ഇന്ന് എന്തോരം ചോറിടുന്നുണ്ടെന്ന് നമ്മുടെ നിന്നൂസ് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ദാ ഒരു ചെറിയ കയ്യിലെടുത്ത് മാറ്റി വെച്ചിട്ട് രാവിലെ പുട്ടും കടലായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ കടല ഞാൻ കുറച്ച് റോസ്റ്റ് ചെയ്തിട്ട് ഇതേ രണ്ടാളുടെ പാത്രത്തിലും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മുട്ട പൊരിച്ചതും വെച്ച് കൊടുക്കുന്നുണ്ട്. 2 ദിവസമായിട്ട് നമ്മുടെ മിക്സി കംപ്ലൈന്റ് ആണ് കേട്ടോ, ശരിയാക്കാൻ കൊടുത്തിട്ടേ ഉള്ളൂ. അത് കാരണം ഞാൻ തേങ്ങ ഒന്നും അരയ്ക്കാൻ നിന്നില്ല, വെറുതെ ചാറ് പോലെ നമ്മൾ മോരുകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നസിന്റെയും പിപ്പിക്കുട്ടിയുടെയും ലഞ്ച് ബോക്സ് റെഡിയായി. പിന്നെ ഈ ഒരു പാത്രത്തിൽ മോര് പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ കാലിയാവണ്ടെന്ന് വിചാരിച്ച് 2-3 ഈത്തപ്പഴം വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പിപ്പിക്കുട്ടിയുടെ ടിഫിൻ ബോക്സിൽ ചോക്ലേറ്റിന്റെ ഗുഡ് ഡേ ബിസ്ക്കറ്റും ഈത്തപ്പഴം വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും ലഞ്ചും ടിഫിനൊക്കെ സെറ്റായി. 2 ദിവസം വീട്ടിലുണ്ടായിരുന്നതല്ലേ, അത് കാരണം ഇന്ന് ചെറിയ ചിണുക്കത്തിലാണ് നമ്മുടെ പിപ്പിക്കുട്ടി സ്കൂളിൽ പോകുന്നത്. എത്ര ചിണുങ്ങിയാലും ഞാൻ അവളെ വിടുന്ന അവൾക്ക് മനസ്സിലായി തുടങ്ങി. അത് കാരണം വലിയ കുഴപ്പമില്ലാണ്ട് ആളിതാ റെഡിയായി പോകുന്നുണ്ട് കേട്ടോ. അപ്പം അത്രയുള്ളൂ, ടാറ്റാ.